നമസ്കാരം. ലോകം തന്നെ ഭീകരവാദിയായി മുദ്രകുത്തിയിട്ടുള്ള ഒരു കൊടും ഭീകരനാണ് ഈ ഹഫീസ് സയ്യിദ്. ലഷ്കർ ഇ തൊയ്ബ എന്ന് പറയുന്ന പാകിസ്ഥാൻ പാലൂട്ടി വളർത്തുന്ന ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ സ്ഥാപക നേതാവാണ് ഈ ഹഫീസ് സയ്യിദ്. ഹഫീസ് സയ്യിദിനുമായി ഇന്ത്യൻ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ MANMOHANSINGH ബന്ധം സ്ഥാപിച്ചിരുന്നു, അല്ലെങ്കിൽ ചില ദൂതന്മാർ വഴി അദ്ദേഹത്തോട് സംസാരിച്ചു എന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ആദ്യമൊക്കെ ചില മാധ്യമങ്ങൾ മൻമോഹൻ സിംഗും ഹഫീസ് സയ്യിദും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് എന്ന റിപ്പോർട്ട് നൽകിയിരുന്നു. പക്ഷേ അങ്ങനെയല്ല, അത് നേരിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നില്ല. യാസിൻ മാലിക് എന്ന് പറയുന്ന ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു വിഘടനവാദ സംഘടന, ഒരു തീവ്രവാദ സംഘടന, അതായത് കശ്മീരിനെ മോചിപ്പിക്കണമെന്നും കശ്മീർ പാകിസ്ഥാനോടൊപ്പം ചേർക്കണമെന്നുമൊക്കെ ആവശ്യപ്പെടുന്ന ഏതാനും ചില സംഘടനകളിൽ ഒരു സംഘടനയാണ് ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട്. അതിനെ ഇപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന് ശേഷം ഈ ഫ്രണ്ടിനെയൊക്കെ അടിച്ച് അവിടെ നിന്നും ഓടിച്ചിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോൾ അങ്ങനെയല്ല. ഹ്യൂറിയത്ത് കോൺഫറൻസ് എന്നൊക്കെ പറഞ്ഞ് ഇത്തരം സംഘടനകൾ അവിടെ വലിയ പോര് കാട്ടിയിരുന്നു. ഇവർ ജമ്മു കാശ്മീരിനെ മോചിപ്പിച്ചേ അടങ്ങൂ എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം കൂട്ടിയിരുന്നു. അവിടെ നടന്നിരുന്ന വിഘടനവാദ പ്രവർത്തനങ്ങൾ, അവിടെ നടന്നിരുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ, ഇതിനെല്ലാം എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് അർബൻ നക്സലൈറ്റുകളെ പോലെ ഈ പറയുന്ന വിഘടനവാദി സംഘടനകൾ അർബൻ ജിഹാദികളായി അവിടെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം ആദ്യം ലക്ഷ്യമിട്ടത് ഈ അർബൻ ജിഹാദികളെയാണ്. പിന്നീടാണ് യഥാർത്ഥ പാകിസ്ഥാനി ഭീകരവാദികളെ ഓരോന്നോരോന്നായി ലിസ്റ്റിട്ട് കൊല്ലുന്നത് ആരംഭിച്ചത്. അതിനുശേഷം 2019 ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക അധികാരം നൽകുന്ന 370-ാം വകുപ്പ് എടുത്തു കളയുന്നു. അതോടുകൂടി ജമ്മു കാശ്മീരിൽ ഭീകരവാദത്തിന് ഏതാണ്ട് അന്ത്യം കുറിക്കുന്നു. ഈ സാഹചര്യമാണ് ജമ്മു കാശ്മീരിൽ ഉണ്ടായത്. അതിനുശേഷം ഇദ്ദേഹത്തെ, അതായത് യാസിൻ മാലിക് എന്ന് പറയുന്ന ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട് എന്ന സംഘടനയുടെ നേതാവിന് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ ജീവപര്യന്തം ശിക്ഷ വിധിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിലാണ്. ഈ പറയുന്ന യാസിൻ മാലിക്കാണ് ഈ ഹഫീസ് സയ്യിദിനെ പാകിസ്ഥാനിൽ ചെന്ന് കാണുന്നത്. അവിടെ ഭൂകമ്പ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കോ മറ്റുമാണ് യാസിൻ മാലിക് പോകുന്നത്. അവിടെ യാസിൻ മാലിക്കിനെ കണ്ടതാണ് ഇപ്പോൾ ഇന്ത്യയുടെ കോടതികൾ ഒരു വലിയ തീവ്രവാദ പ്രവർത്തനത്തിന്, തൻ്റെ തീവ്രവാദ ബാക്ക്ഗ്രൗണ്ടിന് ഒരു വലിയ തെളിവായി ഇന്ത്യൻ കോടതികൾ എടുത്തിരിക്കുന്നത്. സത്യത്തിൽ ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ, ഭീകരവിരുദ്ധ അന്വേഷണ ഏജൻസിയായ NIA പറയുന്നത് പോലെ ഞാൻ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാനായി ഹഫീസ് സയ്യിദിനെ പോയി കണ്ടതൊന്നുമല്ല, it was an operation of IB എന്നാണ് അദ്ദേഹം ഇപ്പോൾ ദില്ലി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ IB പറഞ്ഞതനുസരിച്ചിട്ടാണ്, ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥർ പറഞ്ഞതനുസരിച്ചിട്ടാണ് പാകിസ്ഥാൻ്റെ ഈ പറയുന്ന ഹഫീസ് സയ്യിദിനെ ചെന്ന് കാണുന്നത്. എന്തിനാണ് ഇന്റലിജൻസ് ബ്യൂറോ ഇയാളെ പറഞ്ഞയച്ചത് എന്ന് പറഞ്ഞാൽ, ഹഫീസ് സയ്യിദിനോട് സംസാരിക്കണം, ഇന്ത്യക്ക് ശത്രുത ആവശ്യമില്ല, അതുകൊണ്ട് പാകിസ്ഥാൻ സർക്കാരിനെ ചർച്ചയ്ക്ക് പ്രേരിപ്പിക്കണം, ഇന്ത്യയുമായി സൗഹൃദം സ്ഥാപിക്കാനായി ചർച്ചയ്ക്ക് പ്രേരിപ്പിക്കണം, ഇന്ത്യയിൽ ഇങ്ങനെ ആക്രമണമൊന്നും നടത്തരുത് എന്നൊക്കെ അപേക്ഷിക്കാനാണ് അത്രേ ഇങ്ങനെ ഇയാളെ പറഞ്ഞു വിട്ടത്. ആ പറഞ്ഞു വിട്ടതിന് പിന്നിൽ IBയും അതിൻ്റെ പിന്നിൽ മൻമോഹൻ സിംഗുമാണ്. ഇങ്ങനെ ശാന്തി ദൗത്യമൊക്കെ അവിടെ നടത്തിയതിന് ശേഷം ഇയാൾ തിരികെ വന്ന് മൻമോഹൻ സിംഗിനെ കണ്ടു. തീർച്ചയായും മൻമോഹൻ സിംഗ് യാസിൻ മാലിക്കിനെ ഒന്നോ രണ്ടോ വട്ടം കണ്ടിട്ടുണ്ട്. അത് പരസ്യമായി തന്നെയാണ്. ഹ്യൂറിയത്ത് നേതാക്കന്മാരുമായിട്ടുള്ള ചർച്ച എന്നൊക്കെ പറഞ്ഞ് ഈ വിഘടനവാദികളെ മൻമോഹൻ സിംഗ് കണ്ടിട്ടുണ്ട്. ആ സമയത്ത് മൻമോഹൻ സിംഗുമായി ഹസ്തദാനം കൊടുക്കുന്ന ചിത്രമൊക്കെ ഇയാൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിനുശേഷം പറയുകയാണ്, മൻമോഹൻ സിംഗ് തന്നോട് നന്ദി പറഞ്ഞു ഹഫീസ് സയ്യിദിനെ കണ്ട് സംസാരിച്ചതിൽ, കേന്ദ്ര സർക്കാരിൻ്റെ സന്ദേശം ഈ പറയുന്ന പാക് ഭീകരനെ പറഞ്ഞ് കേൾപ്പിച്ചതിൽ സന്തോഷമുണ്ട്, നന്ദിയുണ്ട് എന്നൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു അത്രേ. അതാണ് സംഭവിച്ചത്. സത്യത്തിൽ ഞാൻ പോയി ആ ഭീകരനെ കണ്ടതൊന്നുമല്ല എന്നാണ് യാസിൻ മാലിക് പറഞ്ഞു വയ്ക്കുന്നത്. സത്യത്തിൽ ഇത് ഇയാളുടെ വാക്കുകൾ സത്യമാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇങ്ങനെ ഒരു ഓപ്പറേഷൻ, ഇങ്ങനെ ഒരു നാണം കെട്ട ഓപ്പറേഷൻ അന്നത്തെ സർക്കാർ നടത്താൻ മടിക്കില്ല. കാരണം പരസ്യമായി പോലും കശ്മീരിലെ വിഘടനവാദികളോട് ചർച്ച നടത്തിയ സർക്കാരിന് തൊട്ടപ്പുറത്ത് പോയി പാകിസ്ഥാനിൽ പോയി സംസാരിക്കാനും മടിയൊന്നും ഉണ്ടാകില്ല. അതിനുവേണ്ടി ഒരു ദൂതനെ അയച്ചതായിരിക്കാം. പക്ഷേ അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം യാസിൻ മാലിക് ഭീകരനല്ലാതാകുന്നില്ല. കാരണം ജമ്മു കാശ്മീരിൽ നടന്ന നിരവധി നിരവധി വിഘടനവാദ പ്രവർത്തനങ്ങളുടെ, അക്രമ പ്രവർത്തനങ്ങളുടെ, രാജ്യത്തിനെതിരായിട്ടുള്ള ആക്രമണങ്ങളുടെ, ഈ പറയുന്ന 3 എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരുടെ കൊലപാതകം, ഇതിലെല്ലാം ഇയാൾക്ക് നിർണായകമായ പങ്കുണ്ട്. ഇയാൾക്ക് പാകിസ്ഥാൻ ഭീകരവാദികളുമായി അടുത്ത ബന്ധമുണ്ട്. ഹഫീസ് സയ്യിദുമായി പോലും സംസാരിക്കുന്നുണ്ട്. ഈ ബന്ധം ഉപയോഗിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ പറയുന്ന, അതായത് അന്നത്തെ കേന്ദ്ര സർക്കാർ ഈ പറയുന്ന തീവ്രവാദികളുമായി പോലും നാണം കെട്ട ചർച്ച നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ഒറ്റ കൂടിക്കാഴ്ച IBയുടെ അപേക്ഷ പ്രകാരം, IBയുടെ പദ്ധതി പ്രകാരം നടന്നതാണ് എന്ന് തന്നെ വയ്ക്കുക. പക്ഷേ യാസിൻ മാലിക്കിനെ അങ്ങനെ വെളുപ്പിക്കാനൊന്നും കഴിയില്ല. കാരണം യാസിൻ മാലിക് വർഷങ്ങളോളം നിരന്തരം കാശ്മീരിൽ ഭീകരപ്രവർത്തനം ചെയ്തയാളാണ്. അതിൻ്റെ പേരിലാണ് അദ്ദേഹം ഇപ്പോൾ ശിക്ഷ അനുഭവിക്കുന്നത്. ആ ശിക്ഷ വധശിക്ഷയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് NIA ഇപ്പോൾ കോടതിയിൽ അഫിഡവിറ്റ് അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇതിന് മറുപടിയായി നൽകിയ അഫിഡവിറ്റിലാണ് ഇപ്പോൾ ഈ യാസിൻ മാലിക് പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ വെളിപ്പെടുത്തലിനെതിരെ കോൺഗ്രസ് കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും ഇതാണ്. ഇങ്ങനെ ഒരു ഭീകരൻ ഒരു അഫിഡവിറ്റ് കൊടുത്താൽ അത് ഭീകരൻ്റെ വാക്കുകളാണ് എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാം. അങ്ങനെ തള്ളിക്കളയണമെങ്കിൽ കോൺഗ്രസ് ശക്തമായി ഇതിനെ എതിർക്കണം. MANMOHANSINGH ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. പക്ഷേ കോൺഗ്രസിന് ഇതിനെ ശക്തമായി എതിർക്കാൻ സാധിക്കും. അങ്ങനെ നടന്നിട്ടില്ല, നടന്നത് ഇതാണ് എന്ന് പറയാൻ കോൺഗ്രസിന് സാധിക്കണം. അങ്ങനെ ഒരു നേതൃത്വം, അങ്ങനെ അത് തള്ളാനുള്ള ഒരു ആർജവം ഇന്ന് കോൺഗ്രസ് പാർട്ടി കാണിക്കാത്തിടത്തോളം കാലം യാസിൻ മാലിക് പറഞ്ഞത് സത്യമാണ് എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. പക്ഷേ അങ്ങനെ യാസിൻ മാലിക് ഈ വെളിപ്പെടുത്തൽ നടത്തിയത് കൊണ്ട് മാത്രം യാസിൻ മാലിക് വിശുദ്ധനാകുന്നില്ല. അദ്ദേഹം ഭീകരൻ തന്നെയാണ്. യാസിൻ മാലിക് അടക്കമുള്ള കശ്മീരിലെ വിഘടനവാദികൾ അവിടെ ഒഴുക്കിയിട്ടുള്ള ചോരപ്പുഴ എത്രത്തോളമാണ് എന്ന് കശ്മീരിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ആർക്കും ബോധ്യമാകും. അതുകൊണ്ട് തന്നെയാണ് വിചാരണ കോടതി ഇയാൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. വധശിക്ഷ വിധിക്കാനുള്ള റയറസ്റ്റ് ഓഫ് റയർ കേസ് അല്ല ഇത് എന്നാണ് വിചാരണ കോടതി വിലയിരുത്തിയത്. അതിപ്പോൾ അങ്ങനെയല്ല, വധശിക്ഷ തന്നെ വിധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് NIA appeal നൽകിയിരിക്കുകയുമാണ്. എന്തായാലും വലിയ രാഷ്ട്രീയ കോളിളക്കം തന്നെയാണ് കഴിഞ്ഞ ദിവസം മുതൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ കോൺഗ്രസിൻ്റെ നിശബ്ദത അത് ഭയപ്പെടുത്തുന്നതും ആശങ്കയുണ്ടാക്കുന്നതുമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ നയതന്ത്രം ആ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു എന്ന് കൂടി സൂചിപ്പിക്കുന്ന ഒന്നാണ്. ഇന്ന് എങ്ങനെ മാറി? രാജ്യത്തിനെതിരെ സംസാരിക്കുന്ന, രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെ വിഘടിപ്പിക്കണമെന്ന് പറയുന്ന, പാകിസ്ഥാനെ അനുകൂലിക്കുന്ന, ശത്രു രാജ്യങ്ങളെ അനുകൂലിക്കുന്ന ഒരു സംഘടനയുമായും ഒരു നേതാവുമായും ഇന്ന് നമ്മുടെ രാജ്യം സംസാരിക്കുന്നില്ല. നമ്മുടെ രാജ്യം സംസാരിക്കുന്നത് തോക്കുകളിലൂടെ മാത്രമാണ്. അവിടെ നിന്നും ഇങ്ങോട്ട് വെടിയുതിർത്താൽ ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് വെടിയുതിർക്കും എന്നതാണ് ഇപ്പോഴത്തെ നമ്മുടെ നയം. ഒരു കാര്യം വ്യക്തമാണ്, യാസിൻ മാലിക്കിൻ്റെ ഈ വെളിപ്പെടുത്തൽ വലിയ അത്ഭുതങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ആ കാലത്ത് നടന്ന വൃത്തികെട്ട രീതികളെല്ലാം അന്നേ നമ്മൾ കണ്ടതാണ്. അത് തന്നെയായിരുന്നു അന്നത്തെ സർക്കാരിൻ്റെ നയം. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ നമ്മുടെ രാജ്യം എങ്ങനെ മാറി, എത്രത്തോളമാണ് മാറിയത് എന്ന് കൃത്യമായി ഈ വെളിപ്പെടുത്തൽ വരച്ചു കാട്ടുന്നുണ്ട് എന്നുള്ളതാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.